ആർ സി ബുക്കിനും ലൈസൻസിനും വേണ്ടി തെരുവിലിറങ്ങേണ്ടി വന്നത് ചരിത്രത്തിലാദ്യമായാണെന്ന് Kerala Used Vehicle Dealers and Brokers Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശിവകുമാർ. വാഹനരേഖകൾ യഥാസമയം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് അസോസിയേഷൻ ആർ ടി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ ഗതാഗത പരിഷ്കാരങ്ങൾ സെക്കൻഡ് ഹാൻഡ് കച്ചവടത്തെയും ജോലി സാധ്യതകളെയും ഇല്ലാതാക്കുന്നതാണ്. രേഖകൾ കൊടുക്കാതിരിക്കുകയും രേഖയില്ലാത്തതിന്റെ പേരിൽ കേസെടുത്ത് ഫൈൻ ഈടാക്കുകയുമാണ് സർക്കാർ ചെയ്യുന്നത്. അമിതമായി ഫീസുകൾ ഈടാക്കിയിട്ടും രേഖകൾ നൽകാൻ കഴിയാത്തത് സർക്കാരിന്റെ പിടിപ്പുകേടാണ്. ജോലിയും കൂലിയും ഇല്ലാതാക്കുന്ന സർക്കാർ പൊതുജനക്ഷമ പരിശോധിക്കരുതെന്നും ശിവകുമാർ പറഞ്ഞു.
കീഴിൽ ആർ സി ബുക്ക് ഔദാര്യമല്ല, അവകാശമാണ് എന്നുള്ളത് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതിഷേധ ധർണയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓരോ വ്യക്തികൾക്കും അധ്വാനിച്ച പണം കൊണ്ട് മുടക്കിയിട്ടുള്ള വാഹനങ്ങൾ വാങ്ങി അതിന് ആർ സി ബുക്ക് കിട്ടാത്ത രീതിയിലും ലൈസൻസിന് ഇഷ്യൂ ചെയ്തിട്ട് ലൈസൻസ് കിട്ടാത്ത അവസ്ഥയിലും ജനങ്ങൾ മുന്നിട്ട് വിഷമിക്കുന്ന രീതിയെ ക- സ- സർക്കാരിന് മുമ്പിൽ കൺതുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂചന പ്രതിഷേധ ധർണയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഇനി ഇതുകൊണ്ട് തീരുന്നില്ലെങ്കിൽ സംസ്ഥാനം ഞെട്ടിക്കുന്ന രീതിയിലുള്ള സമരമുറയായിട്ട് സംസ്ഥാനം രംഗത്തിറങ്ങുന്നതായിരിക്കും.
അസോസിയേഷൻ പ്രസിഡന്റ് കെ ശിവദാസ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം N Manikandan, general secretary K Sreejith, A T Guruvayurappan, Moideen Koya, Saleem Mattathur എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.